കൊച്ചിയിലേക്ക് പോവാം അല്ലേ?
കൊച്ചിയിലേക്ക് പോകാം. മിഥുൻ, എങ്ങനെയാണ് കൊച്ചിയിൽ നല്ല മഴയുണ്ടെന്നൊക്കെ നേരത്തെ നമ്മുടെ പ്രേക്ഷകരൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് എന്തൊക്കെ ന്യൂസ് അജണ്ടകളുണ്ടെന്ന് അവിടെ നിന്ന്?
അഭിണ, രാവിലെ മുതൽ കൊച്ചിയിലെ പരിസര പ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയുണ്ട്. മഴ ഇപ്പോൾ അല്പം തോർന്നു നിൽക്കുന്ന കാലാവസ്ഥയാണ്. കൊച്ചിയിൽ നിന്ന് ഇന്ന് ഉണ്ടാകുന്ന തുടർ വാർത്തകളിൽ പ്രധാനം എടവനക്കാട് പ്രതിഷേധമാണ്. എടവനക്കാട് തീരദേശവാസികൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കി. കടൽക്ഷോഭം നേരിടുന്നതിന് ശാശ്വതമായ പരിഹാര ഇടപെടലുകളൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിലാണ് ഈ തീരദേശവാസികളുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായത്. സമരം ഹർത്താൽ ഉൾപ്പെടെ ആചരിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം തീരദേശവാസികൾ പ്രതിഷേധം ശക്തപ്പെടുത്തിയത്. ഇന്ന് ഈ തീരദേശവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി പ്രതിഷേധ സമരവുമായി രംഗത്തുണ്ട്. ശയന പ്രദക്ഷിണ സമരം നടത്തിയാണ് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണിയോടെ ഈ പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമാകും. ഹൈക്കോടതി വാർത്തകൾ നോക്കുകയാണ്. രണ്ട് പ്രധാന ഹർജികൾ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്യു കുഴൽനാടന്റെ റിവിഷണൽ ഹർജിയാണ്. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെട്ട C M R L Exalogic മാസപ്പടി ഇടപാടിൽ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് വേണ്ട എന്നുള്ള വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടന്റെ ആ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി പരിഗണിക്കുന്ന മറ്റൊരു പ്രധാന ഹർജി യാക്കോബായ സഭ ഓർത്തഡോക്സ് സഭാ തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജിയാണ്. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിന് കോടതിയലക്ഷ്യ ഹർജി സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്ന മറ്റൊരു പ്രധാന ഹർജി. കോടതി വാർത്തയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഉറങ്ങിക്കിടന്ന എട്ട് വയസ്സുകാരിയെ കഴിഞ്ഞ വർഷം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടപടികൾക്ക് ഇന്ന് പെരുമ്പാവൂർ ഫാസ്റ്റ് ട്രാക്ക് ജുഡീഷ്യൽ കോടതിയിൽ തുടക്കമാകും. അത് ഈ കോടതി വാർത്തകൾ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റുകൾ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ഉണ്ടാകും. എന്തായാലും ഇനി എടുത്തു പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു ജില്ലകളിൽ നിന്നും എറണാകുളം ജില്ലയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് കുണ്ടന്നൂർ തേവരപ്പാലം നാൽപ്പത്തെട്ട് മണിക്കൂർ നാളെ രാത്രി പതിനൊന്ന് മുതൽ വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി വരെ അടച്ചിടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ
ഈ പാലത്തിലെ കുഴികൾ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്നും കുണ്ടന്നൂർ പാലം വഴി എറണാകുളം ജില്ലയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറെടുക്കുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണിത്. അതോടൊപ്പം പനി ബാധിച്ചുള്ള എണ്ണം, പനി
ഓക്കെ.
റൈറ്റ്,
ബാധിതരുടെ എണ്ണം ജില്ലയിൽ കൂടി വരുന്ന സാഹചര്യം. അഞ്ഞൂറ് പേരാണ് ഈ ആഴ്ച തന്നെ ഡെങ്കിപ്പനി ബാധിതരായി ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ശരി ശരി മുരളി.
വീണ.